UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ജനനേതാക്കൾ സിന്ദാബാദ്! ജനനേതാക്കൾ സിന്ദാബാദ്! യുഡിഎഫിന് വോട്ടുകൾ നൽകിയ യുഡിഎഫിന് വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
കരുളായി പഞ്ചായത്തിലെ 12-ാം വാർഡ് ചക്കിട്ടമല ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കരുവാടൻ വിപിൻ വിജയിച്ചു. എതിർ സ്ഥാനാർത്ഥി എൽഡിഎഫിലെ മനോജ് കാരേരനെ 397 വോട്ടിനാണ് കന്നിപ്പോരാട്ടത്തിൽ വിപിൻ പരാജയപ്പെടുത്തിയത്. ഒന്നാം നമ്പർ ബൂത്തിൽ വിപിന് 308 വോട്ടും മനോജിന് 178 വോട്ടും ലഭിച്ചു. രണ്ടാം നമ്പർ ബൂത്തിൽ നിന്നും വിപിന് 393 വോട്ടും മനോജിന് 126 വോട്ടും ലഭിച്ചു. ആകെ പോൾ ചെയ്ത 1005 വോട്ടിൽ 701 വോട്ട് വിപിനും 304 വോട്ട് മനോജിനും ലഭിച്ചു. വിപിന് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ കുറവ് വോട്ടാണ് മനോജിന് ആകെ ലഭിച്ചത്. വാർഡിലെ മെമ്പറായിരുന്ന കരുവാടൻ സുന്ദരന്റെ മകനാണ് യുഡിഎഫ് പരിഗണിച്ച വിപിൻ. കന്നിയങ്കത്തിൽ തന്നെ മികച്ച വിജയം കാഴ്ചവെച്ച വിപിനുമായി യുഡിഎഫ് പ്രവർത്തകർ കരുളായി ടൗണിലൂടെ ആഹ്ലാദ പ്രകടനവും നടത്തി. ഒരു തവണ ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും അംഗമായിരുന്ന മനോജിന്റെ വൻ പരാജയം എൽഡിഎഫ് ക്യാമ്പിനെ നിരാശയാക്കിയിട്ടുണ്ട്. NEWS THREAD 24, Karulai.